ഭൂരിഭാഗം ആളുകളിലും വരുന്ന നടുവേദന എന്നത് നട്ടെല്ലിനോ നട്ടെല്ലിന്റെ ഇരുവശത്തും വരുന്ന പേശികളിലോ ഉണ്ടാകുന്ന ക്ഷതം മൂലമോ തേയ്മാനം മൂലമോ വരുന്നതാണ്. നമ്മുടെ ഇപ്പോഴത്തെ ജീവിതശൈലി എന്ന് പറയുന്നത് ഒരു അനക്കമില്ലാത്ത ജീവിതശൈലിയാണെന്ന് തന്നെ പറയാം. കുറേ നേരം ഇരുന്ന് ജോലി ചെയ്യുക, വ്യായാമം ചെയ്യാതെ ഇരിക്കുക, ടൂ വീലറുകളിലുള്ള യാത്ര, ഇതെല്ലാം കാരണം ഒരു ചെറിയ സ്ട്രെയിൻ ഉണ്ടാകുമ്പോൾ പോലും അത് നടുവേദന ഉണ്ടാക്കുന്നു. ഇങ്ങനെ വരുന്ന നടുവേദനയ്ക്ക് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് റെസ്റ്റ് എടുക്കുക എന്നതാണ്. നടു നിവർത്തി നിവർന്ന് കിടക്കുക. നിവർന്ന് കിടക്കുവാൻ ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ മുട്ടിന് താഴെ ഒരു തലയണ വെക്കുകയോ അല്ലെങ്കിൽ ഒരു പുതപ്പ് മടക്കി വെച്ച് സപ്പോർട്ട് കൊടുക്കുകയോ ചെയ്യുക. ഇങ്ങനെ പൂർണ്ണമായുള്ള റെസ്റ്റ് ഏകദേശം ഒരു മൂന്ന് ദിവസമൊക്കെ എടുക്കുന്നതിലൂടെ തന്നെ ചെറിയ സ്ട്രെയിൻ മൂലമുള്ള നടുവേദനയൊക്കെ മാറി വരും. നമ്മൾ റെസ്റ്റ് എടുക്കുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ വേദന കാരണമുള്ള മസിലുകൾക്കുണ്ടാകുന്ന പ്രഷർ കുറച്ച് മസിലുകൾ ഒന്ന് റിലാക്സ് ആക്കുക, അതാണ്. വേദന മാറിക്കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ദിവസവും ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് തിരിച്ചു ചെല്ലേണ്ടതും വളരെ അത്യാവശ്യമാണ്. മസിലുകൾ കുറേ നാൾ അനക്കാതെ വെച്ച് കഴിഞ്ഞാൽ മസിലുകളുടെ ശക്തി കുറഞ്ഞ് നമ്മുടെ നട്ടെല്ലിന് അവ നൽകുന്ന സപ്പോർട്ട് കുറയുന്നു. ഇത് കാരണം ഡിസ്ക് കൂടുതൽ തള്ളി വരുന്നതിന് കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ നടുവിനൊരു വേദന വന്നാൽ പൂർണ്ണമായി റെസ്റ്റ് എടുക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ വിശ്രമം വേദന കഴിഞ്ഞതിന് ശേഷം എടുക്കാതിരിക്കുക. തുടർന്ന് ചെറിയ ചെറിയ വ്യായാമങ്ങൾ ചെയ്യുകയും യോഗ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് വേദന കുറയ്ക്കുന്നതിനും നടുവിന്റെ മസിൽസിന് നല്ല ബലം കൊടുക്കുന്നതിനും സഹായിക്കും. വീണ്ടും നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് വ്യായാമത്തിനാണ്. നട്ടെല്ലിന് ഇരുവശത്തുമുള്ള മസിലുകൾ വ്യായാമം ചെയ്യുന്നത് കൊണ്ട് തന്നെ ബലപ്പെടുത്തി നട്ടെല്ലിനുള്ള സപ്പോർട്ട് കൂട്ടിക്കൊണ്ടുവരികയാണ് വ്യായാമത്തിലൂടെ ചെയ്യുന്നത്. എക്സർസൈസുകൾ രണ്ട് തരത്തിലാണ് ഉള്ളത്: സ്ട്രെച്ചിങ് എക്സർസൈസ്, സ്ട്രെങ്തനിങ് എക്സർസൈസ്. നടുവിന്റെ ഭാഗത്ത് വേദനയുള്ള സമയത്ത് സ്ട്രെച്ചിങ് എക്സർസൈസ് ആണ് ചെയ്യേണ്ടത്. ഒരിക്കലും കൂടുതൽ വേദനയുള്ള സമയത്ത് എക്സർസൈസ് ചെയ്യാതെ ഇരിക്കുവാനും ശ്രദ്ധിക്കണം. വേദന ഒന്ന് കുറഞ്ഞതിന് ശേഷം മാത്രം വ്യായാമത്തിലേക്ക് കടക്കുക. സ്ട്രെച്ചിങ് എക്സർസൈസ് എല്ലാം ചെയ്ത് വേദന കുറഞ്ഞ ശേഷം നമുക്ക് അവിടുത്തെ മസിലുകളെ ബലപ്പെടുത്തുന്നതിനുള്ള സ്ട്രെങ്തനിങ് എക്സർസൈസുകൾ ചെയ്യാവുന്നതാണ്. പല യോഗാസനങ്ങളും സ്ട്രെച്ചിങ് എക്സർസൈസിന് തുല്യമായവയാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഭുജംഗാസനം, ബാലാസനം, ത്രികോണാസനം, മാർജാരാസനം എന്നിങ്ങനെയുള്ള യോഗാസനങ്ങൾ ചെയ്യുന്നതും നമ്മുടെ നടുവിന്റെ പേശികളെ സ്ട്രെച്ച് ചെയ്യുവാൻ വളരെയധികം സഹായിക്കുന്നു. നടുവിന്റെ വേദന മാറിക്കഴിയുമ്പോൾ വ്യായാമങ്ങൾ പൂർണ്ണമായും നിർത്തുവാൻ ശ്രമിക്കരുത്. കുറേ നേരം ഇരുന്ന് ജോലി ചെയ്യുന്നവരും അമിത ഭാരം എടുത്തുകൊണ്ടുള്ള ജോലി ചെയ്യുന്നവരിലും സ്ഥിരമായി ടൂ വീലറിൽ യാത്ര ചെയ്യുന്നവരുമെല്ലാം തന്നെ തീർച്ചയായും ഈ യോഗാസനങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ദിവസവും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. നടുവേദനയുടെ സമയത്ത് പേശികളിൽ വരുന്ന നീർവീഴ്ച മാറ്റുവാൻ ആയുർവേദത്തിൽ വളരെ ഫലപ്രദമായ ലേപനങ്ങൾ, കിഴികൾ, ധാരകൾ എന്നിവയെല്ലാം ചെയ്തു വരുന്നു. നീർവീഴ്ച കൂടുതലായിട്ടുള്ള സാഹചര്യത്തിൽ മുരിങ്ങയിലയും വാളംപുളിയിലയും അരച്ച് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് ചൂടാക്കി നടുവിന്റെ ഭാഗത്ത് പുരട്ടി ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ ഒന്ന് കിടന്ന് റെസ്റ്റ് എടുത്ത ശേഷം ചെറു ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത് വളരെ ഗുണം ചെയ്യും.
കുളിക്കുന്ന വെള്ളത്തിൽ എരുക്കില, പ്ലാവില, മുരിങ്ങയില, കരുനുച്ചിയില, ആടലോടകത്തിന്റെ ഇല എന്നിങ്ങനെയൊക്കെയുള്ള ഇലകൾ തിളപ്പിച്ച് കുളിക്കുന്നതും വേദനയ്ക്ക് നല്ല ശമനം നൽകുന്നു. നടുവേദനയുള്ളവർ ഒഴിവാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അതെന്തൊക്കെയാണെന്ന് കൂടെ പറഞ്ഞുതരാം. അതിലേറ്റവും ആദ്യം അമിത ഭാരമെടുക്കുക എന്നതാണ്. അമിത ഭാരമെടുക്കുമ്പോൾ നമ്മുടെ നട്ടെല്ലിന് പ്രഷർ കൂടുകയും ഡിസ്ക് പിന്നെയും പുറത്തേക്ക് തള്ളി വരുവാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ വെയിറ്റ് എടുക്കുന്നത് ഒഴിവാക്കുക തന്നെ ചെയ്യുക. ഇനി അഥവാ വെയിറ്റ് എടുക്കേണ്ടി വന്നാൽ മുട്ടുമടക്കി കാലുകൾക്ക് സപ്പോർട്ട് നൽകി മാത്രം എടുക്കുക. അതുപോലെ തന്നെ കുനിഞ്ഞു നിന്ന് ജോലി ചെയ്യുന്നതും ഒഴിവാക്കേണ്ടതാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ നട്ടെല്ലിലെ ഡിസ്കുകൾക്കാണ് പ്രഷർ വരുന്നത്. ഇത് കാരണവും ഡിസ്ക് തള്ളി വരുവാനുള്ള സാധ്യത കൂടുതലാണ്. ഒരേ പൊസിഷനിൽ നിന്നോ ഇരുന്നോ ജോലി ചെയ്യേണ്ടതും ഒഴിവാക്കേണ്ടതാണ്. ഒരേ പൊസിഷനിൽ കുറേ നേരം അനങ്ങാതെ ഇരിക്കുമ്പോൾ ഡിസ്കിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കുറയുകയും ഇത് ഡിസ്കിൽ പല പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന് കാരണമാവുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ കുറേ നേരം ഇരുന്ന് ജോലി ചെയ്യേണ്ടി വരുന്ന സാഹചര്യത്തിൽ ഓരോ അരമണിക്കൂർ കൂടുമ്പോഴെങ്കിലും അല്പനേരം ഒന്ന് എഴുന്നേറ്റ് നടക്കുവാനും അതുപോലെ ഒന്ന് നിൽക്കുവാനും ഒക്കെ ശ്രമിക്കുക. അതുപോലെ ടൂ വീലറിൽ യാത്ര ചെയ്യുന്നവരാണെങ്കിൽ അത് നടുവേദന ഉള്ളപ്പോൾ ഒഴിവാക്കേണ്ടതും ആണ്. ഞാൻ ഈ പറഞ്ഞ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ വേദനയുള്ള സമയത്ത് പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. നല്ലതുപോലെ റെസ്റ്റൊക്കെ എടുത്ത് treatment ഒക്കെ വേണ്ട സാഹചര്യത്തിലാണെങ്കിൽ അതൊക്കെ ചെയ്ത് വേദന മാറിക്കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ ഒന്ന് വിട്ടുവീഴ്ച വരുത്താം. എക്സർസൈസ് പോലെ തന്നെ പ്രാധാന്യമുള്ള മറ്റൊരു കാര്യമാണ് വെയിറ്റ് മാനേജ്മെന്റ്. അമിതവണ്ണമുള്ള ആളുകളാണെങ്കിൽ നടുവേദന വരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം നമ്മുടെ ബോഡി വെയിറ്റ് ഈ നട്ടെല്ലിന് മുകളിലാണ് കൂടുതലായും പ്രഷർ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ വെയിറ്റ് ഉള്ള ആളുകളാണെങ്കിൽ ഡയറ്റ് കൺട്രോളോ എക്സർസൈസോ ചെയ്ത് അത് കുറച്ചു കൊണ്ടുവരുവാനും ശ്രമിക്കണം. നടുവേദനയോടൊപ്പം കാലുകളിലേക്കുള്ള തരിപ്പും മരവിപ്പും ഒക്കെ വരുന്നുണ്ട് എങ്കിൽ, കാലുകൾക്ക് ബലക്കുറവ് അനുഭവപ്പെടുന്നുണ്ടെങ്കിലും അത് ഒരു ഡോക്ടറെ കാണിച്ച് കൃത്യമായ ചികിത്സ തേടേണ്ടത് വളരെ അത്യാവശ്യമാണ്. നടുവേദന വന്നു കഴിഞ്ഞ് മനസ്സിൽ ഓർത്തു വെക്കേണ്ട ഒരു കാര്യം, നടുവേദന മാറിയാലും വ്യായാമം കുറയ്ക്കരുത്. ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ ദിവസമെങ്കിലും വ്യായാമം ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. നട്ടെല്ലിന് ഇരുവശവുമുള്ള പേശികൾക്ക് ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ നട്ടെല്ലിനും അതിൻ്റെ ഇടയ്ക്കുള്ള ഡിസ്കുകൾക്കും ഒരു സപ്പോർട്ട് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വ്യായാമം ചെയ്ത് തന്നെ അതിനെ ശക്തിപ്പെടുത്തിയെടുക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുൻപോട്ട് പോയാൽ നടുവേദനയ്ക്ക് നിങ്ങൾക്ക് പൂർണ്ണമായും ഒരു പരിഹാരം ലഭിക്കുകയും ഭാവിയിൽ വീണ്ടും വീണ്ടും നടുവേദന വരുന്ന ബുദ്ധിമുട്ടിനെ മാറ്റി കിട്ടുകയും ചെയ്യും. ഞാൻ ഇന്ന് പറഞ്ഞു തന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടി ഷെയർ ചെയ്യുക.